ഈ വീഡിയോയിൽ കാണുന്ന വളരെ റെയറായിട്ട് കിട്ടുന്നൊരു ബ്രീഡിലുള്ള പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. K K dairy ഫാമിലെ ഹെവി സൈസിൽ രണ്ടാം പ്രസവത്തിൽ വരുന്നൊരു പശുവാണ്. നമ്മുടെ നാട്ടിൽ തന്നെ വളർന്ന പശുവാണ്, ഒറ്റ വീട്ടിൽ നിന്ന് വളർന്ന പശുവാണ് കുട്ടിയിൽ. അപ്പോൾ ഇത് ഏകദേശം മൂന്ന് ബ്രീഡ് വരുന്നുണ്ട്. സാഹിവാളിൻ്റെ ഒരു ക്രോസ് വരുന്നുണ്ട്, സ്വിസ് ബ്രൗൺ ക്രോസ് വരുന്നുണ്ട്, എച്ച് എഫ് വരുന്നുണ്ട്. അത് മൂന്ന് കളർ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിൽ നാട്ടിൽ തന്നെ വളർന്ന നല്ല ഹെവി സൈസിൽ വരുന്ന ഹെവി സൈസിൽ വരുന്ന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ല ബോഡി വെയിറ്റാണ് ആ പശു. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ വന്ന് നോക്കാൻ പറ്റുന്നവർ പരമാവധി ഒന്ന് നോക്കുക. പശു നല്ല ഹെവി സൈസിൽ നല്ല ബോഡി വെയിറ്റിൽ നല്ല അകടിൽ വരുന്നൊരു പശുവാണ്. അകടൊന്നും ആയിട്ടില്ല, ഇനി പ്രസവിക്കാൻ ഒരു അഞ്ച് ദിവസം വരെ ഡേറ്റ് ഉണ്ട്. അപ്പോൾ അകിട് പൂർണ്ണമായിട്ടായിട്ടില്ല. കൊപ്പിളിലോട്ട് നീർക്കോൾ ഇറങ്ങിയിട്ടുണ്ട്, പാൽ നീര്. അപ്പം നല്ല രീതിയിൽ ഇനിയും അകിട് കാണിക്കാനുണ്ട്. പക്ഷേ നാല് കാമ്പ് നല്ല അകലം, നല്ല മടിക്കെട്ടിൽ ഹെവി സൈസിൽ വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം കടിഞ്ഞൂല് പ്രസവത്തിൽ, ആദ്യത്തെ പ്രസവത്തിൽ തന്നെ ഇരുപത്തിയേഴ് ലിറ്ററിന് മുകളിൽ പാല് രണ്ട് നേരത്തെ കറവയിൽ കറന്ന പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വളർത്തിയ ആൾക്കാർ നല്ല രീതിയിൽ പശു വളർത്തിയിട്ടുണ്ട്. ആ ഒരു ക്വാളിറ്റി പശുവിൽ കാണാനുണ്ട്. ഈ പശുക്കളൊക്കെ എന്ന് പറയുമ്പോൾ നല്ല ഉൽപ്പാദനം, ഏകദേശം ഒരു ഈ പ്രസവത്തിൽ തന്നെ ഒരു നമുക്ക് ഇരുപത്തിയേഴ് തൊട്ട് മുപ്പതിനകത്തുള്ളൊരു പാലും പ്രതീക്ഷിക്കാം. ഈ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. ഈ പശുവിന് കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റിയും കാണും. ഇതൊക്കെ പോകെ ഈ പശുവിന് വളരെ മെയിൻ്റെനൻസ് കുറവായിരിക്കും. നോർമലി നമ്മളൊരു എച്ച് എഫ് പശു ഇരുപത്തഞ്ച് ടു മുപ്പത് ലിറ്റർ പാല് കറക്കുന്ന പശുവിൻ്റെ അത്രയും മെയിൻ്റെനൻസ് ഒന്നും വരത്തില്ല. നാട്ടിൽ സെറ്റായി വളർന്നതും ക്രോസ് ബ്രീഡിൽ വരുന്നൊരു പശു ആയതുകൊണ്ട് തന്നെ നല്ല പാലുൽപാദനവും കിട്ടും. കിട്ടുന്ന പാലിന് ക്വാളിറ്റി ആയിരിക്കും. പശുക്കൾക്ക് പെട്ടെന്ന് വലിയ അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വരത്തുമില്ല. അപ്പോൾ ഈ പശു ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിച്ചോളിയും. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ Poovar K K dairy ഫാമിലാണുള്ളത്. ഹെവി സൈസിൽ ടോപ്പ് ക്വാളിറ്റിയിൽ നൂറ് പശു സെലക്ട് ചെയ്താൽ നമുക്ക് ഇതിൽ ഇതിൽ ഇതുപോലത്തെ ഒരു പശു സെലക്ട് ചെയ്യാൻ കിട്ടത്തില്ല. അത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണേ പറഞ്ഞുതരാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാം. അതുപോലെ തന്നെ തമിഴ്നാട്ടിലായിരുന്നാലും എവിടെ വേണമെങ്കിലും ഈ പശു നമുക്ക് ഡെലിവറി കൊടുക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. അകിടും കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടായിട്ടില്ല. ഇനിയും നല്ല രീതിയിൽ അകിട് കാണിക്കാനുണ്ട് പശു. അപ്പോൾ എത്രത്തോളം ക്വാളിറ്റിയിൽ വരുന്ന പശുവാണെന്ന് നോക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വെള്ള കൊമ്പിൽ നാല് കാമ്പ് നല്ല അകലം നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു അഡാർ ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതായത് ചുരുക്കം പറഞ്ഞാൽ നമുക്ക് ആ പശു നടന്നു പോകുമ്പോൾ ഒരു കുട്ടിയാന നടന്നു പോകുന്ന മട്ടത്തിലാണ് പശു. ആ രീതിയിൽ പശുവിനെ മെയിൻറ്റെയിൻ ചെയ്ത് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വളർത്തിയ ആൾക്കാർ എത്രത്തോളം നല്ല രീതിയിൽ ആ പശുവിനെ നോക്കിയിട്ടുണ്ടെന്ന് നോക്കണേ. നല്ല ഒരു കുട്ടിയാന എങ്ങനെ നടക്കുക അതുപോലെ വളർത്തിയെടുത്ത പശു. നല്ല ക്വാളിറ്റി വീട്ടിലൊക്കെ നിർത്താൻ, വീട്ടിലായിരുന്നാലും ഫാമിലൊക്കെ നല്ലൊരു എടുപ്പോടെ തലയെടുപ്പോടെ നിർത്താൻ പറ്റിയിട്ടുള്ളൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് കൊണ്ടുപോയിക്കളയും. ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.